ഈ അവാർഡ് സ്വീകരിക്കുമ്പോൾ എൻ്റെ പത്രപ്രവർത്തന ജീവിതത്തിലെ ഏറ്റവും അഭിമാനകരമായ മുഹൂർത്തങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് മന്മഥ സാറിൻ്റെ പേരിൽ ഏർപ്പെടുത്തിയിട്ടുള്ള അവാർഡാണ്. നമുക്കറിയാം, കുട്ടിക്കാലം മുതൽ നിങ്ങളെല്ലാം കേട്ടിട്ടുള്ള അല്ലെങ്കിൽ ആരാധനയോടെ മാത്രം നോക്കിയിട്ടുള്ള മഹാനായ ഒരു വ്യക്തിയുടെ പേരിലുള്ള അവാർഡ് എന്ന നിലയിൽ തന്നെ ഏറ്റവും സന്തോഷകരമായിട്ടാണ് സ്വീകരിക്കുന്നത്. അദ്ദേഹം ധാർമ്മിക മൂല്യങ്ങളെ അല്ലെങ്കിൽ ധാർമ്മിക മൂല്യങ്ങളാണ് ഏറ്റവും വലിയ സമ്പത്ത് എന്ന് മനസ്സിലാക്കുകയും അത് സമൂഹത്തിലാകെ അങ്ങനൊരു സന്ദേശം പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. നേരത്തെ ശ്രീ ശ്രീകുമാർ സംസാരിച്ച പോലെ മദ്യനിരോധന പ്രസ്ഥാനത്തിന്റെ ആളായിട്ടാണ് അദ്ദേഹം കേരളം മുഴുവൻ അറിയപ്പെടുന്നത്. മദ്യനിരോധനം ആണ് ഒരു സമൂഹത്തിനെ വഴിതെറ്റിക്കുന്നത് മദ്യമാണെന്നും മദ്യം ഇല്ലാതായാൽ അതിന് അല്ലെങ്കിൽ മദ്യത്തിന്റെ ലഹരിയോടുള്ള ആസക്തിയിൽ നിന്ന് ആളുകൾക്ക് മാറി നിൽക്കാൻ കഴിഞ്ഞാൽ ഈ സമൂഹം അതിന്റെ ഏറ്റവും വലിയ നന്മയിലേക്ക് കടക്കാൻ കഴിയുമെന്ന് അദ്ദേഹം വിശ്വസിച്ചു. അപ്പോൾ മദ്യനിരോധന പ്രസ്ഥാനത്തിന്റെ ആളായി നിൽക്കുകയും ഈ സമൂഹത്തിനെ മദ്യത്തിൽ നിന്ന് ഒഴിവാക്കി എങ്ങനെ നയിക്കാൻ കഴിയുമെന്ന് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത ആളാണ്. അപ്പോൾ ഈ അവാർഡ് സ്വീകരിക്കുന്നതിന് മറ്റെന്തെല്ലാം കുറവുകൾ എനിക്കുണ്ടായാലും ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാൻ, അത് മദ്യം കഴിക്കണ്ട, മദ്യത്തിന്റെ വഴിയെ പോകണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആ വഴി സ്വീകരിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പൊ അതുകൊണ്ടിട്ട് ഇതിനുള്ള എനിക്കുള്ള യോഗ്യത ആ മദ്യത്തിന്റെ വഴിയിൽ നിന്ന് മാറി നടക്കുന്ന ഒരാളെന്നുള്ള യോഗ്യതയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മറ്റൊന്ന്, ഈ സമ്മേളനം അല്ലെങ്കിൽ ഈ അവാർഡ് എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന മറ്റൊരു കാര്യം, ഈ അവാർഡ് തരുന്ന സമ്മേളനത്തിൽ എനിക്ക് ഗുരുതുല്യനായ അല്ലെങ്കിൽ എനിക്ക് കുറേ കാലം പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ള ശ്രീ ജ്യോതിർ ഘോഷ് സാറിൻ്റെ ഒപ്പം ഈ വേദി പങ്കിടാൻ കഴിയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അദ്ദേഹം നമ്മളെല്ലാം ഇപ്പോൾ കണ്ടില്ലേ, ഈ മാധ്യമത്തെക്കുറിച്ചുള്ള രാധാകൃഷ്ണൻ സാർ ഗംഭീരമായി സംസാരിച്ചു. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്, വിശ്വാസ്യത നഷ്ടപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ ജ്യോതിർ ഘോഷ് സാറ് സംസാരിച്ചപ്പോൾ നിങ്ങൾ കാര്യം ശ്രദ്ധിച്ചു. അദ്ദേഹം മാതൃഭൂമിയിലെ ഒന്നാം പേജിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരു പടം, ഈ ചിത്രം അത് അദ്ദേഹമായിരുന്നു എഡിറ്റർ പ്രസിദ്ധീകരിക്കില്ല എന്നാണ് പറഞ്ഞത്. എല്ലാ കാലത്തും അദ്ദേഹം അങ്ങനെ തന്നെ പ്രത്യേകമായ കാഴ്ചപ്പാടാണ് മാധ്യമങ്ങൾ. അത് അദ്ദേഹം ന്യൂസ് എഡിറ്ററായിരുന്ന കാലത്തെല്ലാം അത് ആ രീതിയിൽ തന്നെയാണ് പോയിട്ടുള്ളത്.
അത് ഒരുപക്ഷെ നമുക്കതിന്റെ അർത്ഥവ്യാപ്തി എന്ന് പറയാൻ കഴിയും. ഏത് ഒരു ചിത്രമാണെങ്കിലും വാർത്തയാണെങ്കിലും അതെങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് അദ്ദേഹത്തിന്റെതായ രീതിയാണ്. ഞാൻ ഉദാഹരണം പറയും. ഇപ്പൊ ഈ അദ്ദേഹം കൂടി പങ്കിട്ട ഒരു വേദി ആയതുകൊണ്ട് ഞാനത് ആ കാര്യം മാത്രം പറയും. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം വളരെ കുറച്ചു കാലമാണ് മാത്രമേ ഞാൻ എന്നോടൊപ്പം അല്ലെങ്കിൽ ഞാൻ പ്രവർത്തിക്കുന്ന കാലത്ത് ന്യൂസ് എഡിറ്ററായിട്ടുണ്ടായിരുന്നുള്ളൂ. അത് ഇവരെല്ലാം ഇങ്ങനെ ഓരോ ഘട്ടത്തിലും ഓരോ മേഖലയിലേക്ക് പോകുന്നതാണ്. അപ്പോൾ കൊച്ചിയിൽ അദ്ദേഹം വന്ന ശേഷം എനിക്ക് ജ്യോതിഷ് സാറിന് ആദ്യം അടുത്ത പരിചയം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം അദ്ദേഹം പറഞ്ഞു, നമുക്ക് എച്ച് മെഹബൂബിനെ കുറിച്ചൊരു സ്റ്റോറി ചെയ്യണം. എച്ച് മെഹബൂബ് എന്ന് പറഞ്ഞാൽ കൊച്ചിയിലെ ജനകീയ പാട്ടുകാരൻ. അപ്പോൾ അതോടൊപ്പം തന്നെ ഒരു വരിയും കൂടി ചേർക്കുന്നുണ്ട്. എച്ച് മെഹബൂബിനെ പോലത്തെ പറ്റിയുള്ള സ്റ്റോറി അദ്ദേഹത്തിന്റെ പാട്ട് പോലെ മനോഹരമായിരിക്കും എന്നാണ്. അപ്പോൾ മെഹബൂബിന്റെ പാട്ടുകൾ നമുക്കറിയാം, അതിന്റെ ഭംഗി അത് നമുക്ക് കൊച്ചിക്കാർക്ക് എല്ലാവരും അറിയാവുന്ന. അപ്പോൾ ആ സ്റ്റോറി അദ്ദേഹത്തിന്റെ പാട്ട് പോലെ എങ്ങനെ മനോഹരമാക്കാൻ പറ്റും? അതാ ഒരു വാർത്ത, വെറുതെ ഒരു വാർത്ത കൊടുത്താൽ പോരാ, വെറുതെ ഒരു സ്റ്റോറി കൊടുത്താൽ പോരാ, അത് എങ്ങനെ മനോഹരമാക്കാം അല്ലെങ്കിൽ അതിന് വ്യത്യസ്തമായ ആംഗിളിൽ അതെങ്ങനെ കൈകാര്യം ചെയ്യാം എന്നുള്ളൊരു കാഴ്ചപ്പാടാണ്. അപ്പൊ ഞാനിത് ആദ്യമായിട്ട് അദ്ദേഹത്തുമായിട്ട് അദ്ദേഹം വന്ന് ആ ഇടക്കായിരുന്നു. അപ്പൊ അങ്ങനെ എനിക്കിത് വല്ലാത്ത കൺഫ്യൂഷൻ. ഇത് എച്ച് മെഹബൂബിനെ നമ്മൾ ഏത് പാതിരാക്ക് വിളിച്ച് ചോദിച്ചാലും അദ്ദേഹം ആരായിരുന്നു, എന്തായിരുന്നു, പാട്ട് ഏതാണെന്ന് കൃത്യമായിട്ട് നമുക്കറിയാം. പക്ഷേ അത് അതുപോലെ എളുപ്പമല്ല അദ്ദേഹത്തിന്റെ പാട്ട് പോലെ ഭംഗിയാക്കി ആ വാർത്ത കൈകാര്യം ചെയ്യാൻ. അത് ഇത്തിരി കുഴപ്പം പിടിച്ചു. പക്ഷെ അത് എനിക്ക് അത് അദ്ദേഹം അതൊരു സാധാരണ പറയുന്ന പോലെ പറഞ്ഞാണ്, എനിക്കത് വല്ലാത്ത ടെൻഷനാകുകയും ഞാനിത് എങ്ങനെയാണ് ഇത് മനോഹരമാക്കേണ്ടത് എന്നുള്ളത് ചിന്തയും തുടങ്ങി വേറെ രീതിയിലേക്ക് ആ വാർത്തയെ മാറ്റാൻ ഞാൻ ശ്രമിച്ചു. അദ്ദേഹം എല്ലാവരും പറയുന്ന പോലെ പറഞ്ഞതാണ്, അല്ലാതെ പ്രത്യേകിച്ച് എന്നോട് പറഞ്ഞതല്ല. ഏത് വാർത്തയോടും ഏത് കാര്യത്തിനോടുള്ള ഒരു പ്രത്യേക തരത്തിലുള്ള ഇടപെടലാണ് ജ്യോതിഷ് സാറിന്റെ പ്രത്യേകത. അപ്പൊ അന്ന് ഞാനത് വാർത്ത ചെയ്തു കൊടുത്ത് അത് അദ്ദേഹം ശ്രദ്ധിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ പിന്നീട് അങ്ങനെ അങ്ങനെ അഭിപ്രായം എന്ന് പറയുന്ന ആളല്ല. അപ്പൊ ഇങ്ങനെ നിരവധി അനുഭവങ്ങൾ ആ കാര്യത്തിലുണ്ടായിട്ടുണ്ട്. അപ്പൊ മാധ്യമ പ്രവർത്തനം അങ്ങനെ ഒരു നിരാശാജനകമായി പോകുന്ന ഘട്ടമല്ല. കുറച്ചൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. രാധാകൃഷ്ണ സാറ് പറഞ്ഞ കാര്യങ്ങൾ ഞാനൊരു വിവാദത്തും തർക്കത്തിനുള്ള വേദിയിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ എല്ലാവർക്കും വിശ്വാസ്യത നഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ളത് സത്യമാണ്. അദ്ദേഹം പറയുന്നത് 100% ശരിയുമാണ്. അതിനെങ്ങനെ മാറ്റിയെടുക്കാൻ കഴിയുന്നതിനെ കുറിച്ചുള്ള ചിന്തകളും ചർച്ചകളുമാണ് ഉണ്ടാകുന്നത്. അതിന് പോസിറ്റീവായ രീതിയിലുള്ള ചർച്ചകളാണ് ഉണ്ടാകുന്നത്. അതിന് ജ്യോതിർഘോഷ് സാറിനെ പോലുള്ള ആൾക്കാർക്ക് അതെല്ലാം ചെയ്യാൻ കഴിയും. അവരെല്ലാം ശ്രമിക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ മൂന്നാമത്തെ ഈ അവാർഡ് സ്വീകരിക്കുന്നതിന് എനിക്ക് സന്തോഷം നൽകുന്ന മൂന്നാമത്തെ കാര്യം, ഈ പറയുന്ന അവാർഡ് നേടിയിട്ടുള്ള ലേഖനം അത് 5 ഭാഗങ്ങളായിട്ട് വേർതിരിച്ചതാണ്. വല്ലാർപാടം എന്ന് പറയുന്ന ദേശീയ ദുരന്തം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്ന വലിയൊരു പ്രോജക്റ്റിന്റെ അതിദയനീയമായ പതനം, അതിനെക്കുറിച്ചിട്ടാണ് നമ്മളത് ആ 4 ഭാഗങ്ങളായി 5 ഭാഗങ്ങളായി നമ്മൾ വിസ്തരിച്ചത്. അപ്പോൾ ശരിക്കു പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ മാധ്യമ പ്രവർത്തനം അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകർ ഇത്ര വലിയ ദുരന്തങ്ങളും ഇത്ര വലിയ സംഭവങ്ങളൊക്കെ ഈ നാട്ടിലുണ്ടായിട്ട് അതൊന്നും കാണാതെ ഈ പറയുന്ന അന്തിച്ചർച്ചകളിലേക്കും രാഷ്ട്രീയ ചർച്ചകളിലേക്കൊക്കെ വഴിമാറിപ്പോകുന്നുണ്ട്. അപ്പൊ അതിനെതിരെ അല്ലെങ്കിൽ ഇതും കൂടി നിങ്ങൾ പരിഗണിക്കേണ്ടതാണെന്നുള്ള ഒരു തരത്തിലൊരു വലിയ വിഷയം നമ്മളത് അവതരിപ്പിക്കുകയാണ് ചെയ്തത്. അത് കൊച്ചി തുറമുഖം എന്ന് പറയുന്ന സ്ഥലത്ത് പതിനായിരക്കണക്കിന് ജോലി ചെയ്തിരുന്ന ഒരു സ്ഥലത്ത് ഒരു 10 പേർക്ക് പോലും ജോലിയില്ലാതെ, അല്ലെങ്കിൽ ആ ഭാഗത്ത് ഒരു ശ്മശാനം പോലെ ഒരു പറമ്പ് പോലെ ആയി കിടക്കുന്ന ഒരു മേഖലയാക്കി മാറ്റിയ ഒരു വികസനത്തെ കുറിച്ചാണ് പറയുന്നത്. വല്ലാർപാടം എന്നുള്ള പദ്ധതിക്ക് 2006 ഏതാണ്ട് 1200 കോടി രൂപയാണ് നമ്മുടെ ഇന്ത്യ ഗവൺമെന്റ് കൊടുത്തത് ചെലവഴിച്ച്. അപ്പോൾ തൊഴിൽ സൃഷ്ടിക്കുക, കൂടുതൽ ബിസിനസ് കൊണ്ടുവരിക, അങ്ങനെ കേരളത്തിന്റെ ഭാവി മാറ്റുക, ഇതെല്ലാം അതിന്റെ ലക്ഷ്യങ്ങളായിരുന്നു. ഇതൊന്നും നടന്നില്ല എന്ന് മാത്രമല്ല, ഉണ്ടായിരുന്ന തൊഴിലുകൾ നഷ്ടപ്പെട്ട് പതിനായിരക്കണക്കിന് ആളുകൾ തൊഴിലില്ലാതെ ഒരിടമായി നമ്മുടെ കൊച്ചി മാറി. ഐലൻഡ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ബസ് സർവീസ് ഇല്ല, നിങ്ങൾക്കറിയാമോ? ഐലൻഡ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ബസ് സർവീസ് നിർത്തി കളഞ്ഞു. ബസ് സർവീസ് ആവശ്യമില്ല, അങ്ങോട്ട് ആരാണ് പോകുന്നത് ബസ് കയറി? അപ്പൊ ആ രീതിയിൽ ഒരു പ്രദേശത്തിനെ അധപ്പതിച്ച് അല്ലെങ്കിൽ അവരെ ഒരു ശ്മശാനം പോലെയാക്കിയ ഒരു വികസന പദ്ധതിയെ കുറിച്ചാണ് എത്ര പത്രങ്ങൾ അത് ചർച്ച ചെയ്യുന്നത്, എത്ര മാധ്യമപ്രവർത്തകർ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. അപ്പുറത്ത് വല്ലാർപാടം എന്ന് പറയുന്ന പദ്ധതി വന്നിട്ട് അവിടെ കുറച്ച് ആളുകളെ, അതും നമ്മുടെ സ്റ്റേറ്റിലുള്ളവരല്ല, മറ്റേതോ സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമാണ് തൊഴിലുള്ളത്. ഒരുപാട് വ്യവസായങ്ങൾ, ഒരുപാട് ബിസിനസ്സുകൾ ഇല്ലാതായി. അങ്ങനെ എന്തൊക്കെയാ നഷ്ടം വന്നിട്ടുണ്ട് എത്ര പേർക്ക് അറിയാം? ഈ കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്നുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ പദ്ധതിയായിരുന്നില്ലേ? അങ്ങനെ അത് ചർച്ച ചെയ്യപ്പെടാതെ പോയൊരു വിഷയം അത് ഒരു പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ഞാൻ ശ്രമിച്ചത്. അത് ആ രീതിയിൽ പിന്നെ നമ്മുടെ സംഘടനയും ഈ പ്രസ്ഥാനങ്ങളൊക്കെ ചർച്ചയ്ക്ക് എടുത്തില്ല എന്നുള്ള ഒരു അതിനകത്തെ ഏറ്റവും വലിയ നിർഭാഗ്യം. നേരത്തെ രാധാകൃഷ്ണൻ സാറ് പറഞ്ഞ പോലെ പത്രത്തിൽ ഇങ്ങനെ എത്ര സ്ട്രെയിൻ ചെയ്ത് നമ്മൾ എഴുതിയാലും അതൊരു ചർച്ചയിലേക്കോ അല്ലെങ്കിൽ അതിന്റെ പരിഹാര മാർഗങ്ങളിലേക്കൊന്നും വരുന്നില്ല. ഇങ്ങനെ ഒരുപാട് റിപ്പോർട്ടർമാർ ആത്മാർത്ഥമായിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ട്. അത് നടക്കാത്തത് നമ്മുടെ പത്രത്തിലെ വിശ്വാസം നേരത്തെ മാഷ് പറഞ്ഞ പോലെ നഷ്ടപ്പെട്ടുകൊണ്ട് തന്നെ. അത് തിരിച്ചെടുക്കാതെ ഇത് ജ്യോതിർഘോഷ് സാർ പറഞ്ഞ പോലെ ഈ പത്രം ഇല്ലാതായ സ്ഥിതി ഉണ്ടാവും. നമ്മളിപ്പോ പത്രം വിശ്വാസമില്ലെന്ന് പറയുന്നില്ലേ, ഒരു ദിവസം ഈ പത്രങ്ങളെല്ലാം ഇല്ലാതായെന്ന് വെച്ചു, അപ്പൊ നമ്മുടെ സമൂഹം എങ്ങോട്ട് പോകും? അതും കൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. പത്രത്തിനെ വിശ്വാസ്യതയോടെ നിലനിർത്തേണ്ട ഒരു ബാധ്യത നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഞാൻ ഇത്രയും വലിയ ഒരു ഇവിടെ ഒരു സംവാദം ഉണ്ടാവും എന്നുള്ളതിൽ ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. അവാർഡ് സാധാരണ അവാർഡ് പരിപാടിയിലൊക്കെ ആൾക്കാരെ കുറിച്ച് പറയാ പോവുക, അങ്ങനെയൊക്കെയാണ്. ഇതൊരു സംവാദം പോലെ രാധാകൃഷ്ണൻ സാറിന്റെ ഗംഭീരമായ അതിനെക്കുറിച്ചുള്ള ആഗ്രഹം പങ്കുവെച്ച് ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ഇവർ എല്ലാവരും കാണാൻ നമ്മുടെ സ്നേഹിതന്മാരൊക്കെ വന്നിട്ടുണ്ട്. അവരൊക്കെ ഒരു ഈ അവാർഡ്, ഈ മന്മഥൻ സാറിന്റെ പേരിലുള്ള അവാർഡ് സ്വീകരിക്കാനും കഴിഞ്ഞത് ഭാഗ്യമായി കരുതുന്നു. വിശ്വ സംവാദ കേന്ദ്രത്തിനും എന്നെ ഈ അവാർഡിനെ തിരഞ്ഞെടുത്ത ബഹുമാന്യരായ ജൂറി അംഗങ്ങൾക്കും എല്ലാ പ്രവർത്തകർക്കും സ്നേഹിതർക്കും എല്ലാം നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി.